Western Nadan റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി പരമ്പരാഗതമായ രീതിയിൽ എൻ്റെ വല്യമ്മച്ചി എങ്ങനെയായിരുന്നു ഒരു ബീൻസും ക്യാരറ്റും തോരൻ. സിമ്പിളാണ്, പക്ഷേ പഴയ തലമുറ എങ്ങനെയായിരുന്നു അത് വെച്ചെന്ന് നോക്കാം. ഇതിനായിട്ട് മൺചട്ടികളിൽ മാത്രമാണ് തോരൻ വെച്ചിരുന്നത്. അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ 3/4 കപ്പ്, പച്ചമുളക് 4 എണ്ണം, ചുമന്നുള്ളി 5 എണ്ണം, വെളുത്തുള്ളി 3 അല്ലി, ജീരകം 3/4 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 3/4 ടീസ്പൂണ്. ഇതാണ് ഇൻഗ്രീഡിയൻസ്. ഇതിൽ പച്ചമുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി, ജീരകം ആദ്യമായിട്ട് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. പണ്ടൊക്കെ അരകല്ലേൽ ചതച്ചെടുക്കുമായിരുന്നു. അതിനുശേഷം അതിലേക്ക് പച്ച തേങ്ങായും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒതുക്കിയെടുക്കും. ഇവിടെ മിക്സിക്കകത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കും. 200 ഗ്രാം ബീൻസ്, 175 ഗ്രാം ക്യാരറ്റ്, ആവശ്യത്തിന് ഉപ്പ്, 1/4 കപ്പ് വെള്ളം. പണ്ടത്തെ കാലത്ത് ഉപ്പുകല്ല് വെള്ളത്തിൽ അലിയിച്ച് ആ ഉപ്പ് നീരായിരുന്നു കറികളിൽ ചേർത്തോണ്ടിരുന്നത്. ഇത് മൺചട്ടിയിലേക്ക് വെച്ച് ഒരു 10 മിനിറ്റോളം വേവിച്ചെടുക്കുക. 10 മിനിറ്റ് വേവുമ്പോഴത്തേക്ക് ഏതാണ്ട് 90% വെന്ത് കിട്ടും. ഇതിലേക്ക് നമ്മൾ ഒതുക്കിയെടുത്തിരിക്കുന്ന തേങ്ങ ഇടുക. വീണ്ടും ഒരു 2-3 മിനിറ്റ് കൂടെ വേവിച്ചെടുക്കുക. ഈ തേങ്ങ നമ്മൾ മിക്സിയിലിട്ട് ഡ്രൈ ആയിട്ടാണ് അരച്ചെടുക്കുന്നത്. ഒട്ടും അതിൽ വെള്ളം ചേർക്കാറില്ല. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് ഇളക്കുക. എന്തെങ്കിലും വെള്ളമുണ്ടെങ്കിൽ ആ വെള്ളം ഈ ചെറിയ തീയിൽ വെച്ച് തന്നെ നന്നായിട്ട് ചട്ടിയിൽ തന്നെ ഇരുന്ന് വറ്റിച്ചെടുക്കണം. ഇങ്ങനെ ചെയ്താലാണ് കറിക്ക് രുചി വരുന്നത്. നമ്മൾ കടുക് വറക്കുമ്പോൾ അതിലേക്ക് ആ ഫ്രൈയിങ് പാനിലേക്ക് വെള്ളത്തോടെ അല്ല ഇടുന്നത്. അതാണ് പഴയ കാലത്തെ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഒരു ഫ്രൈയിങ് പാൻ ചൂടാക്കി, ഫ്രൈയിങ് പാനിന് പകരം നാട്ടിലൊക്കെ വേറെ ഏതെങ്കിലും അലുമിനിയമോ അങ്ങനെ പഴയ കാലത്ത് ഉപയോഗിക്കുന്ന ചീനിച്ചട്ടികളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ എണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുകിടുക. ഈ കടുക് മുഴുവൻ പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. 3 ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കുക. ഇതും കൂടെ ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ ഹീറ്റ് ഏറ്റവും ലോയിലേക്കാക്കുക. നേരത്തെ നമ്മൾ ചട്ടിയിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും കൂടെയുള്ള തോരൻ ഇതിലേക്കിടുകയാണ് ചെയ്യുന്നത്. പണ്ടത്തെ കാലങ്ങളിൽ അടുപ്പേലിട്ട് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി മുഴുവനും ബാക്കി വെള്ളവും കൂടെ പറ്റിച്ചാണ് എടുക്കുന്നത്. ഇങ്ങനെയാണ് പരമ്പരാഗതമായിട്ട് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ ഷോർട്ട് കട്ട് ഒത്തിരി എടുക്കും. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ആദ്യമായിട്ടാണ് കാണുന്ന കൂട്ടുകാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching. Signing off, Shino Thomas. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുക്കലേക്ക് ഒരു പുതിയ റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. Thank you. Bye.